നമസ്കാരം. കോട്ടയം ഗ്രാമപഞ്ചായത്തിനു കീഴിൽ രണ്ട് TAKE A BREAK കേന്ദ്രങ്ങളാണ് ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയിരിക്കുന്നത്. കോട്ടയം പോയിൽ ഏഴാം മൈലും അതുപോലെ തന്നെ കിണവക്കൽ മെട്ട ആയിരം തെങ്ങിലുമാണ് പുതിയ കേന്ദ്രങ്ങൾ ഒരുങ്ങിയിരിക്കുന്നത്.
സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഉന്നത നിലവാരത്തിൽ പൊതു ശുചിമുറി സമുച്ചയങ്ങൾ ഒരുക്കുവാനായി തുടക്കമിട്ട പദ്ധതിയാണ് TAKE A BREAK. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചിലവിലാണ് കോട്ടയം ഏഴാം മൈലിൽ TAKE A BREAK കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക ടോയ്ലറ്റുകൾ, കൂടാതെ ഭിന്നശേഷിക്കാർക്കുള്ള ടോയ്ലറ്റും റെസ്റ്റ് റൂം, മുലയൂട്ടൽ കേന്ദ്രം, കഫ്റ്റീരിയ തുടങ്ങിയവയാണ് ഏഴാം മൈലിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചിലവിലാണ് കിണവക്കൽമെട്ട ആയിരം തെങ്ങ് സ്ഥിതി ചെയ്യുന്ന TAKE A BREAK കേന്ദ്രം ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയിട്ടുള്ളത്. എത്രയും വേഗത്തിൽ രണ്ട് കേന്ദ്രങ്ങളും ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ പറഞ്ഞു.
കോട്ടയം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച രണ്ട് TAKE A ബ്രേക്കുകളുടെ ഉദ്ഘാടനം ഏതാനും ദിവസത്തിനുള്ളിൽ നമ്മൾ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. ഇരുപത്തി എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഏഴാം മൈലിൽ ഇറിഗേഷൻ വകുപ്പിന്റെ നാലര സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ച TAKE A BREAK കെട്ടിടവും അതുപോലെ തന്നെ പി ഡബ്ല്യുടെ പി ഡബ്ല്യു ഡിയുടെ മൂന്ന് സ്ഥലത്ത് കിണവക്കൽ ആയിരം തെങ്ങിൽ നിർമ്മിച്ചിട്ടുള്ള TAKE A ബ്രേക്കിന്റെ ഉദ്ഘാടനവുമാണ് ഈ അടുത്ത ദിവസം തന്നെ നടക്കാൻ വേണ്ടി പോകുന്നത്.
MEDIA FORT, Koothuparamba.
തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട.
പൂഴിയില്ലാതെ എങ്ങനെയാ തേപ്പ് നടക്കൂ മേസ്തിരി?
പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. വണ്ടികൾ ശരപറ പോകുന്ന കണ്ടോ പക്ഷേ. ജിയോ മിക്സ് കോൺക്രീറ്റ് നല്ല ഗ്യാരണ്ടിയുള്ള ഉഗ്രൻ കോൺക്രീറ്റ് മിക്സ് ആണ് ജിയോ മിക്സ് കോൺക്രീറ്റ്. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും. കോൺക്രീറ്റ് ചെയ്യാൻ Jio sand and Jio mix concrete.